അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മമ്മൂട്ടിക്ക് ക്യാൻസറാണ് എന്നുള്ള വാർത്ത നമ്മൾ കേട്ടു. അദ്ദേഹം ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിലാണ് എന്നും നമ്മൾ കേട്ടു. വളരെ വിഷമകരമായൊരു വാർത്തയാണ് കേട്ടത്. ഇത് മറുനാടനാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വാർത്തയുണ്ട് എന്ന് പ്രചരിപ്പിച്ചത്. അതുപോലെ തന്നെ മറ്റ് ഓൺലൈൻ ചാനലിലൊക്കെ ഇത് കാണുന്നുണ്ട്. ആധികാരികമായിട്ട് നമുക്ക് പ്രമുഖ ചാനലിലൊന്നും ഇത് കാണാൻ സാധിക്കുന്നില്ല. ഒരു പക്ഷേ വിലക്കിയതാവാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു അസുഖമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഭേദമാകട്ടെ. അഥവാ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അസുഖമില്ല, ഇങ്ങനെ ഓൺലൈൻ ചാനലിലൊക്കെ വ്യാജ പ്രചരണമാണ് നടക്കുന്നതെങ്കിൽ കേസ് ആവേണ്ടതാണല്ലോ. പക്ഷെ അങ്ങനെ ഒരു കേസൊന്നും കണ്ടിട്ടില്ല. ഏതായാലും അദ്ദേഹത്തിന് എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് മാറട്ടെ, ശിഫയാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം വലിയ മാരകമായ രോഗമാണ് ക്യാൻസർ എന്നുള്ളത്. ആർക്കും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. വലിയ നമ്മൾ സമൂഹത്തിൽ നമ്മൾ വലിയ മാരകമായ രോഗങ്ങളിൽ എണ്ണുന്ന ഒരു രോഗം തന്നെയാണ് ഈ ക്യാൻസർ എന്ന് പറയുന്നത്. ഏതായാലും അദ്ദേഹത്തിന് അങ്ങനെ എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.